J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. P S C age over ഉദ്യോഗാർത്ഥികളും അതുപോലെ തന്നെ P S C പരീക്ഷ എഴുതി മടുത്ത ഉദ്യോഗാർത്ഥികൾക്കും അതുപോലെ തന്നെ പരീക്ഷയോ അതുപോലെ യാതൊന്നും ഇല്ലാതെ തന്നെ ടെസ്റ്റുകളോ ഒന്നും ഇല്ലാതെ തന്നെ കേരള ഗ്രാമീണ ബാങ്കിൽ ജോലി നേടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം വന്നിട്ടുണ്ട്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ അവരവരുടെ ജില്ലയിൽ, കേരളത്തിലെ എല്ലാ ജില്ലയിലുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കേരള ഗ്രാമീണ ബാങ്കിൽ വളരെ എളുപ്പത്തിൽ ജോലി നേടാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വളരെ എളുപ്പത്തിൽ ജോലി നേടാമെന്ന് പറയുമ്പോൾ കേരള ഗ്രാമീണ ബാങ്കിൽ സ്ഥിരമായിട്ടുള്ള ജോലിയല്ല എങ്കിൽ പോലും നല്ല ശമ്പളത്തോടു കൂടി തന്നെ ശമ്പളം നേടാം എന്നുള്ളതാണ് ഈ ജോലിയുടെ ഒരു പ്രത്യേകത. കാരണം ഈ കേരള ഗ്രാമീണ ബാങ്കിൽ ഏജന്റുമാരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജോലിയാണ് പുതുതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലുമുള്ള Age over ആയിട്ടുള്ള പ്രായഭേദമന്യേ എല്ലാവർക്കും ഇതിലേക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ ജില്ലയിലുമുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ ജില്ലയിൽ തന്നെയുള്ള കേരള ഗ്രാമീണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് ഏജന്റുമാരായിട്ട് പ്രവർത്തനം ആരംഭിക്കാവുന്നതാണ്. ഒരു വർഷത്തേക്കാണ് നിയമനം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇതിൻ്റെ അകത്ത് കേരള ഗ്രാമീണ ബാങ്കിൽ ഏജന്റുമാരാകാം എന്ന് പറയുമ്പോൾ എന്ത് ജോലിയാണ് ചെയ്യേണ്ടതെന്ന് പല ഉദ്യോഗാർത്ഥികൾക്കും സംശയം ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ അവിടെ വായ്പ ഡിസ്ട്രിബ്യൂഷനാണ് ഇതിൻ്റെ അകത്ത് ജോലി എന്ന് പറയുന്നത്. പരമാവധി വായ്പകൾ ആൾക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെ ആ വായ്പ തുകയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കമ്മീഷൻ വ്യവസ്ഥയിലാണ് നമുക്ക് ശമ്പളം ലഭ്യമാവുന്നത്. പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം വരെ നമുക്ക് കമ്മീഷൻ നേടാവുന്നതാണ്. കൂടാതെ അൻപത് ലക്ഷത്തിന് മുകളിലുള്ള മുകളിൽ വായ്പകൾ കൊടുത്താൽ നമുക്ക് പോയിന്റ് മൂന്ന് ശതമാനവും പോയിന്റ് മൂന്ന് അഞ്ച് അതിന് മുകളിലായ പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനവും അങ്ങനെ പരമാവധി ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ശമ്പളം മാസത്തിൽ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് മറ്റു ബാങ്കുകളിൽ വായ്പയുള്ള വായ്പക്കാരെ നമ്മൾ കേരള ഗ്രാമീണ ബാങ്കിലേക്ക് മാറ്റി കൊണ്ടുവന്നാൽ പോലും ആ വായ്പയും നമ്മുടെ അതിൽ നിന്ന് വരെ നമുക്ക് കമ്മീഷൻ നേടാവുന്നതാണ്. അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് എല്ലാവർക്കും വന്നിട്ടുള്ളത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇതിലേക്ക് കേരള ഗ്രാമീണ ബാങ്കിലേക്ക് ജോലിക്ക് വേണ്ടി ഈ ജോലിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ നിങ്ങൾക്ക് അവരവരുടെ ജില്ലയിൽ, ഏത് ജില്ലയുമാകട്ടെ, കേരളത്തിലുള്ള ഏത് ജില്ലയുമാകട്ടെ, അവരവരുടെ ജില്ലയിൽ അടുത്തുള്ള കേരള ഗ്രാമീണ ബാങ്കിൽ നിങ്ങൾക്ക് ചെന്നാൽ ഇങ്ങനെ ഈ ഏജന്റുമാരായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യാനുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഇതിലേക്ക് പ്രത്യേകമായിട്ട് തന്നെ പരിഗണന നൽകി ഇതിലേക്ക് ജോലിക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ജോലി ചെയ്തുകൊണ്ട് തന്നെ പഠിക്കേണ്ടവരും അതുപോലെ തന്നെ പഠിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നവരും ഒക്കെ ഇവർക്ക് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അവർക്ക് ജോലി ജോലിയോടൊപ്പം തന്നെ പഠനവും കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്ന ഒരു നല്ലൊരു മേഖലയാണ് ഗ്രാമീണ ബാങ്കിൽ.
ബാങ്കിന്റെ സ്ഥിരം നിയമനമല്ല എങ്കിൽ പോലും ബാങ്കില് ബാങ്കിലെ ബാങ്കിന്റെ വായ്പ ബാങ്കിലെ ബാങ്കിലേക്ക് വായ്പ വായ്പ എത്തിക്കുക അല്ലെങ്കിൽ വായ്പക്കാരെ ബാങ്കിലേക്ക് എത്തിക്കുക എന്നുള്ള നല്ലൊരു ജോലിയാണ്. ബാങ്കിന്റെ ഭാഗമായിട്ട് തന്നെ തന്നെ പ്രവർത്തിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ ഇന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള കേരള ഗ്രാമീണ ബാങ്കിൽ നിങ്ങൾക്ക് ചെന്നാൽ അതിനുള്ള ബാക്കി കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ജോലി ആവശ്യമുള്ള എല്ലാവരും തന്നെ ഉടൻ തന്നെ ഇതിലേക്ക് ജോയിൻ ചെയ്യുക. നല്ലൊരു ശമ്പളം എല്ലാ മാസവും നിങ്ങൾക്ക് നേടാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.